ഇന്ന് നമ്മൾ ഈ രണ്ട് പ്രീസെറ്റ് വരുന്ന ഈ സബ് പ്രീയിൽ നമുക്ക് I C life കൂടുതൽ കിട്ടാനും അതുപോലെ തന്നെ ഇതിന്റെ സബ് പ്രീയിലെ ഓഡിയോ ഔട്ട് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒന്ന് രണ്ട് ടിപ്പാണ് നമ്മളിന്ന് പറയണത്. അപ്പോൾ ഇതിൽ ഏറ്റവും ഫസ്റ്റ് പറയണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൾറെഡി ഇത് ട്വൻറ്റി സെവൻ വോൾട്ടിൽ ഉപയോഗിച്ചിട്ട് അങ്ങനെ കംപ്ലൈന്റ് ഒന്നും അധികം കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ അടുത്ത് ഒത്തിരി പേര് ഇപ്പോൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇത് I C ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിനകത്ത് പന്ത്രണ്ട് വോൾട്ട് സെനറോ അല്ലെങ്കിൽ പതിനഞ്ച് വോൾട്ട് സെനറോ ഇട്ടിട്ട് നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ സെനർ കൊടുത്തേണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു പന്ത്രണ്ട് വോൾട്ടോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വോൾട്ട് സെനർ നമുക്ക് ഇട്ടിട്ട് കറക്റ്റ് വോൾട്ടേജ് ആക്കി നമുക്ക് ഐ സിക്ക് ഇൻപുട്ട് കൊടുക്കുകയാണെങ്കിൽ I C പെട്ടെന്നൊന്നും പോവില്ല. അതേപോലെ തന്നെ ഇതിൽ വോയിസ് കൂടുതലാണ് വരുന്നത് തോന്നുകയാണെങ്കിൽ ഇവിടെ ഒരു ten M F D normal കപ്പാസിറ്ററാണ് ഉണ്ടാവുക. അപ്പോൾ ആ കപ്പാസിറ്റർ മാറ്റിയിട്ട് ഒരു one M F D box capacitor ഉപയോഗിക്കുകയാണെങ്കിൽ ഓഡിയോ നന്നായിട്ട് ചേഞ്ച് ആവണം, നമുക്ക് മനസ്സിലാവും.